പൈനാപ്പിൾ സുലഭമാണ് ഇപ്പോൾ വയനാട്ടിൽ. മൂവാറ്റുപുഴയിലെ വാഴക്കുളത്തു നിന്നെത്തിയ പൈനാപ്പിൾ പാതയോരങ്ങളിലും യഥേഷ്ടം വിൽപ്പനയുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ചെറിയ തോതിൽ വില വർധനയുണ്ടെങ്കിലും പൈനാപ്പിളിന് ആവശ്യക്കാർ ഏറെയാണ്.
വയനാട്ടിൽ ചൂട് കൂടി വരുന്ന സമയത്ത് ഏറ്റവും പ്രിയപ്പെട്ട പഴങ്ങളിലൊന്നാണ് പൈനാപ്പിൾ. ജില്ലയിലെ പ്രധാന പാതയുടെ ഓരങ്ങളിലെല്ലാം കുന്നുപോലെ പൈനാപ്പിൾ വിൽപ്പനയ്ക്കെത്തുന്ന കാലമാണിത്. പലയിടത്തു നിന്നും ചുരം കയറിയെത്തുന്ന പൈനാപ്പിളിന് കഴിഞ്ഞ വർഷത്തേക്കാൾ അല്പം വിലയുയർന്നിട്ടുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. എങ്കിലും ആവശ്യക്കാർ ഏറെയാണ്.
ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള മധുരമുള്ള സാധനമാണ്. അതുകൊണ്ട് ജനങ്ങൾ നന്നായി ഇത് വാങ്ങിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ സ്ഥിരമായിട്ട് ഇത് ആൾക്കാർ ഇത് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കും.
എവിടുന്നാണ് വരുന്നത്?
ഇത് മൂവാറ്റുപുഴ വാഴക്കുളം വാഴക്കുളം ആ ഇത് വില ഇപ്പോൾ നാൽപ്പത് രൂപയ്ക്കായിരുന്നു.
വിലയൊക്കെ എങ്ങനെ ഇപ്രാവശ്യത്തെ?
ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് കൂടിയത് വില അമ്പത് രൂപയായി. പക്ഷെ നല്ല സാധനമാണ്.
കഴിഞ്ഞ വർഷം നാൽപ്പത് രൂപയ്ക്ക് കിട്ടിയിരുന്ന പൈനാപ്പിളിന് ഇത്തവണ കിലോയ്ക്ക് അൻപത് രൂപയാണ് വില. മൂവാറ്റുപുഴ വാഴക്കുളത്ത് നിന്നെത്തിയിരിക്കുന്ന പൈനാപ്പിളിനെ മധുരത്തിൻ്റെ കാര്യത്തിൽ വെല്ലാനാകില്ലെന്നാണ് മൊത്തക്കച്ചവടക്കാർ പറയുന്നത്. News bureau, Bathery.